പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വാണിയംകുളം തൃക്കങ്ങോട്ടിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോയിരുന്ന ഓട്ടോറിക്ഷ കയറി സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു. വാണിയംകുളം തൃക്കങ്ങോട്ടിൽ സ്കൂൾ കുട്ടികളെയും കൊണ്ടുപോയിരുന്ന ഓട്ടോറിക്ഷ കയറി സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു. സംഭവത്തിൽ ആളപായമില്ല. ഒറ്റപ്പാലം വാണിയംകുളം വിവേകാനന്ദ ചാത്തൻ റോഡിലാണ് സംഭവം. പൊട്ടിത്തെറിച്ചത് പന്നിപ്പടക്കമായിരിക്കാനാണ് സാധ്യത എന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. മനിശ്ശേരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി യാത്ര ചെയ്യുകയായിരുന്ന അനിലിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. പൊട്ടിത്തെറിയിൽ ഓട്ടോയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും കുട്ടികൾ ഉൾപ്പെടെ യാത്രക്കാരെല്ലാം പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. രാവിലെ സ്കൂൾ കുട്ടികളുമായി യാത്ര ചെയ്യുന്നതിനിടെ എതിർദിശയിൽ നിന്നെത്തിയ വാഹനത്തിന് വഴി നൽകുന്നതിനിടെയാണ് ഓട്ടോ അപകടത്തിന്മേൽ കയറിയതെന്നും സ്ഫോടനമുണ്ടായതെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർ അനിൽ വ്യക്തമാക്കി.
അപ്പോൾ വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുത്തതാണ്. അപ്പോഴാണത് സൗണ്ട് കേട്ടത്. ആകെ ഒരു പൊട്ടിയിട്ട് നല്ല ഔട്ട് പൊട്ടണ മാതിരിയുള്ള സൗണ്ടായിരുന്നു. ആകെ പുകയൊക്കെ ആയിരുന്നു. പക്ഷെ എന്താ നല്ല കാര്യത്തിന് ഞങ്ങൾക്ക് സ്കൂളിൽ കുട്ടികൾക്കൊന്നും പറ്റിയില്ല, എനിക്കൊന്നും പറ്റിയില്ല. ആ സൗണ്ട് കേട്ടിട്ട് ചെവിയൊക്കെ ആകെ അടഞ്ഞിരിക്കുക.
പ്രദേശത്ത് പന്നികളുടെ ശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ അവയെ തുരത്തുന്നതിനായി ആരെങ്കിലും സ്ഥാപിച്ചതാകാമെന്ന് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ പറഞ്ഞു.
എല്ലാ സമയത്തും ഒരു രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തായിരിക്കാൻ സാധ്യത അങ്ങനെ ആയിരിക്കും.
ഉറപ്പില്ല.